ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരുടെയും വിശേഷം എന്താ? ഞങ്ങളുടെ വിശേഷം ഞങ്ങൾ സുഖമായിരിക്കുന്നു. പിന്നെ നമ്മളൊരു ഫിഷ് കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാഴ്ച എന്നെ സപ്പോർട്ട് ചെയ്യണേ, എൻ്റെ വീഡിയോ എല്ലാം കാണണേ. പിന്നെ നല്ല അഭിപ്രായങ്ങളോ ചീത്ത അഭിപ്രായമൊക്കെ പറഞ്ഞ് എൻ്റെ വീഡിയോ കുറേ ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും അതൊക്കെ കണ്ടിട്ടൊന്ന് ക്ഷമിച്ച് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് കാണണേ. നമുക്ക് ഫിഷ് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഓക്കെ, അതിനായിട്ട് ഞാനിത് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തക്കാ തക്കാളി, കുടംപുളി, പിന്നെ ഇഞ്ചി പച്ചമുളകൊക്കെ ചതച്ചത്, പച്ചമുളക്, ഇത് മത്തിയാണ് ഇട്ടെടുത്തേക്കുന്നത് കറി വെക്കാനായിട്ട്. ഞാൻ മിക്സി എടുത്ത് അതിലേക്ക് തേങ്ങ ഒക്കെ ഇട്ട് തേങ്ങ ചെയ്ത് ഒരു അരമുറി തേങ്ങ ഇട്ട് ഞാൻ അതിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ കുറച്ചുണ്ടാക്കുമ്പോൾ അത്രയൊക്കെ മതിയില്ലേ. പിന്നെ ഞാനതിലേക്ക് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ വെക്കണ രീതിയിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ അഭിപ്രായമൊക്കെ പറയണേ. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂണില്ല, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്നെങ്കിൽ രണ്ട് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് സ്പൂണൊക്കെ ഇടാറുള്ളൂ. എരിവ് കൂടിയാൽ ബുദ്ധിമുട്ടല്ലേ, അപ്പം അതുകൊണ്ട്. പിന്നെ ഞാനതിൽ വലിയ ജീരകം, പെരുംജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു സ്പൂണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഉപ്പൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയിൽ കൂടെ തന്നെ അലിഞ്ഞ് അലിഞ്ഞ് അലിഞ്ഞിതാവാൻ വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മളൊരു ഗ്ലാസ് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ്സോ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക. അതിൽ എന്നിട്ടിപ്പം നമ്മളൊരു ചട്ടി വെച്ച് ചട്ടി വെച്ച് അതിൽ കുടംപുളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചൊക്കെ നമ്മളതിലിട്ട് തക്കാളി അരിഞ്ഞതിട്ട് വേപ്പിലിട്ട് പച്ചമുളകിട്ട് ഒക്കെ ഇട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് എന്നിട്ട് ഇതൊന്ന് തിളച്ച് കിട്ടണം കേട്ടത്. അപ്പോൾ അതെല്ലാം നന്നായി വേവും. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായി തിളപ്പിക്കുന്നുണ്ട് കേട്ടത്. ഈ നന്നായി തിളപ്പിച്ചാൽ അപ്പോൾ എല്ലാം നല്ല മിക്സ് മിക്സാവും. ഇനി നമ്മൾ അരച്ച് വെച്ച ആ മസാല അതിലേക്ക് നമ്മൾ ഒഴിച്ചിട്ട് ഇനി മസാല ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് മസാല തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ നന്നാക്കി വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. മസാല നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. മീനെല്ലാം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് പോരായ്മകൾ ഉണ്ടാവും കേട്ടോ, എന്നാലും എല്ലാവരും കാണണേ. ഇന്ന് മീനൊക്കെ ഇനി തിളച്ച് വരണ്ടേ. നമ്മളിനി ചട്ടി വെച്ച് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ എന്നിട്ട് ഉലുവ താളിക്കാൻ വേണ്ടിയിട്ട് ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. ഉലുവ ഒന്ന് ഒരു ഇതായി വരണ വരെ നമ്മളങ്ങനെ വെച്ചിരിക്കുക. അതിലേക്ക് നമ്മളിനി ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ ഉള്ളി അരിഞ്ഞ് വെച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് ഇതായി വന്നാൽ അതൊന്നൊരു ബ്രൗൺ കളറായി വരണ വരെ നമ്മളൊന്ന് വെക്കണം. അത് കഴിഞ്ഞ് നമ്മൾ വേപ്പില ഇട്ട് കൊടുത്ത് വേപ്പിലയും ഉലുവയും ഉള്ളിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളർ പോലെ വരില്ല. അപ്പോൾ നമ്മളതിലേക്ക് ഞാൻ ഗ്യാസ് ഓഫാക്കി, കാരണം കരിഞ്ഞു പോയി. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആയ ഫിഷ് കറി നമ്മൾ നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല കുറേശ്ശെ കുറേശ്ശെ ഞാൻ അങ്ങോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആക്കി കൊടുത്തിട്ടാണ് ഇനി നമ്മൾ നമ്മളെ ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടാണ്. സൂപ്പറായി, സൂപ്പർ ഫിഷ് കറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയണേ. ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ, അതുകൊണ്ട് എല്ലാം ക്ഷമിച്ച് എല്ലാവരും കാണണേ. Okay, bye.